ദേശീയ പത്രദിനാഘോഷവുമായി മാന്നാർ കരയോഗം U P school. Kudumbashree C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജെൻഡർ ക്ലബ്ബും മാതൃഭൂമി സീഡ് ക്ലബ്ബും സംയുക്തമായിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജെൻഡർ ക്ലബ്ബും മാതൃഭൂമി സീഡ് ക്ലബ്ബും സംയുക്തമായിട്ടാണ് മാന്നാർ കരയോഗം യു പി സ്കൂളിൽ ദേശീയ പത്രദിനം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനവും പത്രത്തിന്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര കുഞ്ഞു ലോകം എന്ന പേരിലുള്ള പത്രത്തിന്റെ പ്രകാശനവും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് നിർവഹിച്ചു. സ്കൂളിന്റെ നൂതന ആശയങ്ങളുടെ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കോർത്തിണക്കിയാണ് സ്കൂൾ പത്രം തയ്യാറാക്കിയത്.
നീണ്ടു നിന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടായപ്പോഴത്തേക്ക് നിർത്തലാക്കി. കാരണം ബ്രിട്ടീഷ് ഭരണം വന്നപ്പോഴത്തേക്ക് അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ പത്രത്തിന്റെ ആ മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ ബ്രിട്ടീഷുകാർ അപഹരിച്ചുകൊണ്ട് പോയി. അപ്പോൾ എല്ലാവരും ഓർത്തിരുന്നുള്ളൂ, ആദ്യമായി ബംഗാൾ ഗസറ്റ് എന്ന് പറയുന്ന പത്രമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജേണലായിട്ട് വന്നത്. അത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി എന്ന് പറയുന്ന ആളാണ് നമ്മുടെ പത്രത്തിന്റെ പിതാവെന്ന് പറയുന്നത്, ഫാദർ ഓഫ് ജേർണലിസം. അപ്പോൾ അങ്ങനെ നമ്മൾ പത്രം വായിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാവുന്നവർ മാത്രമേ കാണൂ. കാരണം ഇന്ന് പത്രത്തിനൊന്നും ഇമ്പോർട്ടൻസ് ഇല്ല.
യോഗത്തിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ വിഷയാവതരണം നടത്തി. ദേശീയ പത്രദിനത്തിൽ മാധ്യമപ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ അൻഷാദ് പി ജെയെ കരയോഗം സ്കൂളിന്റെ പേരിലും മാന്നാർ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിലും ആദരിച്ചു. വിവിധ പത്രങ്ങളുടെയും പഴയ പത്രവാർത്തകളുടെയും പ്രദർശനവും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ഫൈസൽ, അധ്യാപകൻ ഗീവർഗീസ്, എ ഡി എസ് സെക്രട്ടറി ഉഷാകുമാരി, അധ്യാപകർ എന്നിവർ യോഗത്തിന് ആശംസകൾ അർപ്പിച്ചു. കുട്ടികൾ, ജെൻഡർ ക്ലബ് അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് സ്കൂൾ അധ്യാപികയും സ്റ്റാഫ് സെക്രട്ടറിയുമായ ആശാ പി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Mannar.